ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ വിചാരിക്കാത്തൊരു ഹെയർ മാസ്കാണ് കേട്ടോ. പലരും കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈം ഇത് കേട്ടപ്പോൾ വിചാരിച്ചു ഇതൊരു ഫേക്ക് ആയിരിക്കുന്നു വിചാരിച്ചു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ മാസ്കാണ്. അപ്പോൾ നമ്മൾ തലയിലേക്ക് തേക്കുമ്പോൾ കേട്ടപ്പോൾ തന്നെ നമ്മളത് ചെയ്ത് നോക്കിയിട്ട് ചെയ്യേണ്ട അത്ര ബുദ്ധിയുള്ളൊരു കാര്യമല്ല. അപ്പം നമ്മളതിനെക്കുറിച്ച് കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ കണ്ടു. അതേപോലെ തന്നെ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് പറയുന്നത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തംബ്നെയിൽ കണ്ട പോലെ വലിയൊരു വാഴയിലയും പിടിച്ച് നിൽക്കണ്ടല്ലോ. അപ്പോൾ വാഴയില വെച്ചിട്ട് നമ്മുടെ മുടി സംരക്ഷണത്തിന് നല്ലൊരു മാസ്ക് നമുക്ക് പല തരത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വാഴയിലയുടെ ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയിലയുടെ ഗുണങ്ങൾ ഒരുവിധം എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഇത് തലയിലേക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ആൻറ്റി ഓക്സൈഡ് അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ താരം പോവാനും തലയിലിങ്ങനെ ചെറിയ ചെറിയ കുരുക്കൾ പോലെയൊക്കെ ഉണ്ടാവില്ലേ, അത് പോവാനും ഇങ്ങനെ ചൊറിച്ചിൽ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ പോവാനൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് നമുക്ക് ഫ്ലാക്സ് സീഡ് വെച്ചിട്ട് ചെയ്യാം. ഇത് ഈ ഇല നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഫ്ലാക്സ് സീഡ് ജെല്ലുണ്ടാക്കിയിട്ട് അതിലേക്കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ നീര് തലയിൽ തേക്കാം. ഒരു ഒരു തരത്തിൽ അങ്ങനെ തേക്കാം. അപ്പോൾ ഫ്ലാക്സ് സീഡിൻ്റെ ഗുണം കിട്ടും, നമ്മുടെ മുടി നല്ല സോഫ്റ്റും സിൽക്കൊക്കെ ആയിട്ട് മാറും. രണ്ടാമത് നമ്മൾ താരം പോകാനായിട്ട് ഇതിൽ തൈര് മിക്സ് ചെയ്തിട്ട് തേക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇവിയോണ്ട് ക്യാപ്സ്യൂൾ ഗുളിക ഇട്ടിട്ട് ചെയ്യാം. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് കറ്റാർവാഴ വെച്ചിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കണേന്ന് പെട്ടെന്ന് തന്നെ കണ്ടു നോക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ്, മുടി വളർച്ചയ്ക്ക് വളരെയധികം ഗുണം ചെയ്യേണ്ടതാണ്. ഇത് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചോദിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ പറഞ്ഞു തരുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അവരും പണ്ടൊക്കെ ചെയ്തിരുന്നൊക്കെയാണെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഇപ്പോൾ ചോദിക്കാനായിട്ട് എനിക്ക് മുതിർന്നവരാരുമില്ല. അമ്മോട് ചോദിച്ചപ്പോൾ അമ്മ അങ്ങനെ അമ്മയ്ക്കറിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. സത്യസന്ധമായി ഞാൻ കാര്യം പറയാമല്ലോ. അമ്മോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഒന്നാമത് അവരൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മുടെ താളികൾ, ചെമ്പരത്തിയുടെ താളി മെയിനായിട്ട്, ഈ മുരിങ്ങയുടെയൊക്കെ ഇപ്പോഴാണൊക്കെ അമ്മക്ക് കേട്ടു തുടങ്ങിയത്. മെയിനായിട്ട് നമ്മൾ നമുക്ക് പറമ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സുലഭമായിട്ട് കിട്ടുന്നത് നമ്മുടെ ചെമ്പരത്തിയുടെ ആയിരുന്നു. അപ്പോൾ അതാണ് കൂടുതൽ. പിന്നെ കഞ്ഞുണ്ണി, കയ്യുണ്ണി ഇല്ലാത്തൊരു വിഷയമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അതിൻ്റെ എണ്ണ കായ്ച്ച പിന്നെ നമുക്ക് ഷാമ്പൊന്നും തലയിലേക്ക് ഉപയോഗിച്ചിട്ടുള്ള ഓർമ്മ തന്നെയില്ല എനിക്ക് എൻ്റെ ചെറുപ്പകാലത്ത്. ഇപ്പോഴൊക്കെയാണ് നമ്മൾ ഷാമ്പൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത്. അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പയറുപൊടി അങ്ങനത്തെയൊക്കെ ഇട്ടിട്ടാണ് നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തി തന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് അറിയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് തയ്യാറാക്കണേന്ന് നോക്കാം. ഞാനിവിടെ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നീര്. ഇതെങ്ങനെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് തലയിൽ സ്പ്രേ ചെയ്തിട്ട് മസാജ് കൊടുക്കാം. ഇല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ പഞ്ഞി മുക്കിയിട്ട് അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഓരോ ലെയർ എടുത്തിട്ട് നമുക്ക് തലയിൽ മസാജ് കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് ശേഷം നമുക്ക് കഴുകി കളയാം കേട്ടോ. വാഴയില നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുക. അതുപോലെ തന്നെ കറ്റാർ വാഴയുടെ ആ സൈഡ് മുള്ളൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക കേട്ടോ. വാഴയിലയുടെ ആ തണ്ട് ഭാഗം കളഞ്ഞിട്ട് നമുക്ക് ഇല മാത്രമേ ആവശ്യമുള്ളൂ. ഇല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ കുഞ്ഞു ജാറിലിട്ടിട്ട് ഒന്ന് വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കുക. ഈ കറ്റാർ വാഴയും ഇതും കൂടിയിട്ട് ആദ്യം തന്നെ അരച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ചായലയുടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചായയില വെള്ളം കൂടിയിട്ട് ഒന്ന് ഒന്നും കൂടി ഒന്ന് അരച്ചെടുത്ത് നല്ല പോലെ പിഴിഞ്ഞെടുക്കുക കേട്ടോ. ചായല വെള്ളം ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ വളർച്ച കൂടാനും മുടി നല്ല സ്ട്രെങ്ത് ആവാനും അതുപോലെ തന്നെ മുടിക്ക് നര വരാതിരിക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ ചായല ചേർക്കുന്നത്. അപ്പോൾ മുടി കട്ട കറുപ്പാവാനൊക്കെ ആയിട്ട് ചായല വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ് കേട്ടോ. ഇത് പിഴിയാനായിട്ട് നമുക്ക് തുണിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് പിഴിയാനായിട്ട് പറ്റും. അപ്പോൾ നല്ലപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുടിയുടെ ചെടയൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട് ഇരിക്കാൻ. രണ്ട് ഭാഗത്തേക്ക് ഇട്ടിട്ട് മുടിയുടെ ചെടയൊക്കെ ആദ്യം കളയണം. ആദ്യം തുടക്കത്തിലേ ചീർപ്പുകൊണ്ട് വലിക്കാണ്ട് നമുക്ക് കടഭാഗത്തായിരിക്കും, ആ തുമ്പ് ഭാഗത്തായിരിക്കും നമുക്ക് ചെട കൂടുതൽ. അപ്പോൾ അവിടുത്തെ ആദ്യം കളഞ്ഞിട്ട് ശേഷം നിങ്ങൾ മുടിയിടുക, അല്ലെങ്കിൽ മുടി പൊട്ടി പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ പല്ലകലുള്ള ചീർപ്പ് ഉപയോഗിക്കുക. പല്ല് കൂടിയുള്ള ചീർപ്പാകുമ്പോൾ മുടിക്ക് പൊട്ടൽ കൂടാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഓരോ ലെയർ ലെയറായിട്ട് എടുത്തിട്ട് നല്ലപോലെ മുടിക്ക് ചെയ് മസാജ് കൊടുക്കുക. മസാജ് മസ്റ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിരലുകളുടെ സ്പർശനം നമ്മുടെ തലയോട്ടിലേക്ക് കിട്ടിയാൽ തന്നെയാണ് ബ്ലഡ് സർക്കുലേഷൻ കൂടുള്ളൂ. പിന്നെ ഇത് ഈ പാക്ക് ഇട്ട് തുടക്കത്തിലൊക്കെ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇട്ടിട്ട് മസാജ് കൊടുക്കണ നേരം മാത്രം നിങ്ങൾ വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ മുടിയുടെ വേരുകളൊക്കെ ആവശ്യത്തിനുള്ളതൊക്കെ അവർ പിടിച്ചെടുത്തോളൂ കേട്ടോ. അങ്ങനെ അരമണിക്കൂർ കൃത്യമായിട്ട് അങ്ങനെ വെക്കണമെന്നൊന്നുമില്ല. നമുക്ക് എത്ര നേരം വെക്കാൻ പറ്റണോ അത്ര നേരം വെച്ചാൽ മതി. ഇപ്പോൾ അഞ്ച് മിനിറ്റ് വെക്കാൻ പറ്റുള്ളെങ്കിൽ അഞ്ച് മിനിറ്റ്. പക്ഷേ മസാജ് കൊടുക്കേണ്ട കാര്യം നിർബന്ധമാണ് കേട്ടോ. തലയിലേക്ക് നല്ല പോലെ മസാജ് കൊടുക്കണം. അപ്പോൾ തന്നെയാണ് ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് കൂടി വരുള്ളൂ. ചായലയുടെ ഗുണങ്ങളൊന്നും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മൾ ഓരോ വീഡിയോയിലും പ്രത്യേകം പ്രത്യേകം ചായലയുടെ ഗുണങ്ങൾ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കിയിട്ട് തന്നെയാണ് നമുക്കിപ്പോഴും നമ്മുടെ ഈ മുടിക്കൊക്കെ ഇത്രയ്ക്ക് കട്ടിയും അതുപോലെ തന്നെ നല്ല കറുപ്പൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, എല്ലാം ചെയ്യണം കേട്ടോ. അടുത്തൊരു കിടി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.